നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എളവള്ളി എന്ന് പറയുന്ന പഞ്ചായത്തിലെ chittattukara പ്രദേശത്തെ സിംസൻ ചേട്ടൻ്റെ വീട്ടിലാണ്. ഈ വീട്ടിലേക്ക് വരാനായിട്ട് നമ്മൾ വരാനായിട്ടൊരു കാരണമുണ്ട്. വേറൊന്നുമല്ല, നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ കാണാനിട വന്നു. നല്ലവണ്ണം മഴ പെയ്തു, വെള്ളം കയറി, പലർക്കും ജീവഹാനി സംഭവിച്ചു, സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു, അങ്ങനെ പല ദുരിതങ്ങളുണ്ടായി. ചില സ്ഥലത്ത് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ട് നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്താണെന്നുള്ളത്. നമുക്ക് വേണമെങ്കിൽ അവരെ സാമ്പത്തികമായിട്ട് സഹായിക്കാം, പക്ഷേ തളരരുത്, പോട്ടെ, സാരില്ല, നമുക്ക് അതിജീവിക്കാമെന്ന് നമ്മൾ പറയുന്നതിന്, ഇപ്പം എന്നെപ്പോലെ ഒരാൾ പറയുന്നതിന് അതിന് പരിമിതികളുണ്ട്. കാരണം നമുക്കൊന്നും വലിയ ജീവിതാനുഭവങ്ങൾ ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഇതിനേക്കാൾ വലിയ അല്ലെങ്കിൽ തത്തുല്യമായ അല്ലെങ്കിൽ അത്രത്തോളം എത്തുന്ന ചില ബുദ്ധിമുട്ടുകളിൽ നിന്ന് സധൈര്യം, ചങ്കൂറ്റത്തോടെ, ആത്മവിശ്വാസത്തോടെ അതിജീവിച്ചു വന്നിട്ടുള്ള ചില ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അത്തരത്തിലൊരാളാണ് ഈ ഇരിക്കുന്ന സിംസൻ ചേട്ടൻ. അപ്പോൾ സിംസൻ ചേട്ടൻ്റെ ചില കാര്യങ്ങളിലേക്ക്, ഇത് വലിയ ഒരു ഇൻ്റർവ്യൂ കാര്യങ്ങളൊന്നുമല്ല, വളരെ കാഷ്വൽ ആയിട്ടുള്ള ഒരു സംഭാഷണമാണ്. പലപ്പോഴും ഞാനിവിടെ വരാറുണ്ട്. മനസ്സുകൊണ്ടൊക്കെ ചില പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോഴൊക്കെ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ വളരെ ആത്മവിശ്വാസത്തോടെ പുഞ്ചിരി നിറഞ്ഞ മനോഭാവത്തോടെ നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ പകർന്നു കിട്ടുന്ന മൂല്യങ്ങൾ വളരെ വലുതാണ്. ഏത് തകർച്ചയിൽ നിന്നും കരകയറാൻ ഇത്തരം ചില വാക്കുകൾ സഹായിച്ചേക്കാം. അപ്പോൾ തകർച്ചയും തളർച്ചയും ഒക്കെ നേരിട്ട് ശകലം ശകലം നിരാശരായിട്ടിരിക്കുന്ന ആളുകൾക്ക് ഇദ്ദേഹത്തിൻ്റെ ചില വാക്കുകൾ ആത്മവിശ്വാസം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള സതുദ്ദേശത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. മണിയേട്ടാ, എന്താണ് വിശേഷം? സുഖല്ലേ?
നല്ല വിശേഷം, അടിപൊളിയായിട്ട് പോകുന്നു.
അദ്ദേഹം എപ്പോഴും എപ്പോഴും അദ്ദേഹത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. ആ സമയത്താണെങ്കിൽ പോലും നമ്മളോട് എപ്പോഴും ചിരിച്ച് വളരെ ആത്മവിശ്വാസത്തോടെ അല്ലെങ്കിൽ പോസിറ്റിവിറ്റി എന്ന് തോന്നുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ റിയാക്ഷൻ. ചിരിച്ചുകൊണ്ട് സുഖമാണ്ട എന്ന് പറയുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ കണ്ടുപഠിക്കണം. അത് ഇപ്പം ഞാനിത് പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ, അപകടങ്ങളൊന്നും പലർക്കും അറിയില്ല. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ, അയൽക്കാർ, നാട്ടുകാർ, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ ആ കഥകൾ അറിയാം. അതിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ മലയാളത്തിലെ മുഖ്യധാര മാധ്യമമായിട്ടുള്ള ഫ്ലവേഴ്സിലെ ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ ഒരു കോടി എന്ന് പറയുന്ന പ്രോഗ്രാമിലൊക്കെ വന്ന് അദ്ദേഹത്തിൻ്റെ അനുഭവ സാക്ഷ്യങ്ങളൊക്കെ ഒരുപാട് പേര് കേട്ടിട്ടുള്ളതാണ്. എങ്കിലും ഇത് പലരിലേക്കും ചിലപ്പോൾ ഇപ്പോഴും എത്തിയിട്ടുണ്ടാവില്ല. അപ്പം അത്തരം ആളുകളിലേക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എത്തട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ട്രാജഡി അതെന്താണെന്ന് ഞാൻ പറയുന്നതിനേക്കാൾ അദ്ദേഹം പറയുന്നതാണ് ഏറ്റവും നല്ലത്. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ അത് അതിനെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി അദ്ദേഹം, മണിയേട്ടാ, ഇപ്പോൾ അറിയാത്ത ഒരുപാട് പേരുണ്ടാവും എന്താണ് മണിയേട്ടൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മണിയേട്ടൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ആ നിർണായകമായിട്ടുള്ള ചില കാര്യങ്ങൾ മണിയേട്ടൻ ചുരുങ്ങിയ വാക്കുകളിൽ, കാരണം നമുക്ക് വല്ലാതെ വലിച്ചു നീട്ടണ്ട, വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറയാം, അറിയാത്തവർക്ക് വേണ്ടി അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞോളൂ മണിയേട്ടൻ.
എനിക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് അപകടങ്ങൾ പറ്റിയിട്ടുള്ളതാണ്.
ഉം.
നമുക്കറിയാം, അതൊക്കെ സംഭവങ്ങളൊക്കെ അറിയണതാണ്. എന്നാലും ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മളതിനെ അണലി കടിക്കണ്ടായത്, പാമ്പ് കടിച്ചത്.
ആ ഹാ ഹാ
അത് എന്നിട്ട് കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റൈലായിട്ട് അവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോന്നു. പിന്നീടുണ്ടായത് എലിപ്പനി പിടിച്ചു.
ഉം.
എലിപ്പനി പിടിച്ചതും എലിപ്പനി അറിയാണ്ട് കുറെ കൊണ്ടുവന്നു, അവസാനം കുഴഞ്ഞു വീണു. അങ്ങനെ ആകെ കുഴ മറിഞ്ഞ പോലെയാണ് ആശുപത്രിയിലെത്തിയതും അവിടുന്ന് രക്ഷപ്പെട്ടു വന്നത്. പിന്നീടുണ്ടായത് വാർക്കപ്പണിയാണ് എനിക്ക്. അതിൻ്റെ ഇടയ്ക്ക് മുകളിൽ താഴ്ത്ത് വീണു, നട്ടെല്ല് ബെൻഡായി. അങ്ങനെ എടുത്തു. ഇതിലൊക്കെ പറഞ്ഞു ആദ്യത്തേൽ രണ്ട് പ്രാവശ്യം പറഞ്ഞു, അണലി കടിച്ചപ്പോഴും എലിപ്പനി പിടിച്ചപ്പോഴും പറഞ്ഞു ഇതിപ്പോൾ തീരും എന്നുള്ള ഘട്ടത്തിലായിട്ടുണ്ടായിരുന്നു.
ഉം.
അവിടെ നിന്നൊക്കെ നമ്മൾ പോന്നു. എന്നിട്ട് ഈ മുകളിൽ നിന്ന് വീണു. മുകളിൽ വീണിട്ട് അരയ്ക്ക് അരയ്ക്കുന്നോട്ട് കഴുത്ത് വരെ പ്ലാസ്റ്റർ ഇട്ട് കിടപ്പിലായിരുന്നു.
കിടപ്പില്ലേ? ആ. ഓ ഓ ഓ.
അപ്പോഴും അപ്പോൾ ഡോക്ടർമാർ എന്നെ എണീറ്റ് നടക്കില്ല എന്നാണ്. പക്ഷെ ഞാൻ എണീറ്റ് നടക്കുമെന്ന് അവരോടും പറഞ്ഞു.
ഉം. ഉം.
കാരണം സ്പൈനൽ കോഡ് പൊട്ടിയെന്നാണ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സ്പൈനൽ കോഡ് പൊട്ടിയിട്ടുണ്ടായില്ല.
ഉം, ഉം, ഉം.
പിന്നീട് രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വർക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് ഈ അപകടം പറ്റിയത്.
ഹാ ഹാ ഹാ. ആ ഹാ
ഈ അപകടമാണ് എന്നെ ഇങ്ങനെ ഇരുത്തി കളഞ്ഞത്. ഇരുത്തി കളയാന്ന് പറഞ്ഞപ്പോൾ ഇരിക്കാനൊന്നും എനിക്ക് തയ്യാറൊന്നുമില്ല.
ആ. അല്ല, മന ഇരുത്തി കളഞ്ഞു മണിയേട്ടൻ പറഞ്ഞാലും മനസ്സുകൊണ്ട് ഇരുത്തി കളയാൻ ഒരു അപകടത്തിനും മണിയേട്ടനെ സാധിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു അപകടമല്ല സംഭവിച്ചിട്ടുള്ളത്. പണലി കടിച്ചത് മുതൽ നിലയമെന്ന് വീണത് മുതൽ ഇപ്പോൾ അവസാനത്തെ സംഭവം വരെ ഒരുപാട് അത്യാഹിതങ്ങളുടെ ഘോഷയാത്രയാണ് അദ്ദേഹത്തിന് വന്നിട്ടുള്ളത്. അന്ന് ഒരു ആനടഞ്ഞ വിഷയത്തിന്റെ പുറത്താണ് അദ്ദേഹം ഇരുന്നു എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മനസ്സുകൊണ്ട് ഇരുത്താൻ മണിയേട്ടനെ സാധിക്കില്ല എന്നുള്ളതിന്റെ എക്സാമ്പിൾ ഞാൻ ഞാൻ ആ എൻ്റെ ഒരു അനുഭവം കൂടി പറയാണ്. കാരണം അദ്ദേഹത്തിന് ഈ അത്യാഹിതം, അവസാനത്തെ ഈ അത്യാഹിതം സംഭവിച്ച അന്ന് ഞാൻ ജോലി സ്ഥലത്തായിരുന്നു. ഞാനിതുപോലെ വിവരമറിഞ്ഞ് അമല ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എന്തുമാത്രം ജനങ്ങളാണ് ആ ഹോസ്പിറ്റലിൽ മണിയേട്ടൻ്റെ കാര്യം പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നതെന്ന് ആലോചിച്ചപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായി ഈ മണിയെന്ന് മണിയെന്നാണ് ഞാൻ സിംസൺ ചേട്ടനെ വിളിക്കാറുള്ളത്. അദ്ദേഹത്തിനെ എത്രയോ പേർക്ക് ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു അപകടം വന്നു എന്ന് പറഞ്ഞപ്പോൾ ആ ആശുപത്രി പരിസരം നിറച്ച ആളുകളായിരുന്നു. ഒരാൾ സ്നേഹിക്കപ്പെടുന്നു അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആളുകളായിട്ട് ആളുകൾ കണക്കാക്കുന്നു ഉള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അന്ന് അവിടെ കൂടെ നിന്ന് കൂടി നിന്ന ആളുകൾക്കൊക്കെ മണി നമ്മളെ വിട്ടുപോയി എന്നുള്ള റൂട്ടിലാണ് പലരും സംസാരിച്ചിരുന്നത്. അങ്ങനെ അന്ന് മരണത്തിന്റെ വക്കോളം എത്തിയ ഒരാളാണ് ഇന്ന് നമ്മുടെ മുന്നിൽ പുഞ്ചിരിച്ചുകൊണ്ട് വിശേഷങ്ങൾ പറയാനായിട്ട് ഇരിക്കുന്നത്. അത് അതെന്തുകൊണ്ടാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ചങ്കുറപ്പും ആത്മവിശ്വാസവുമാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പോവാം. മണിയേട്ടാ, ബാക്കി കാര്യങ്ങൾ പറഞ്ഞു.
അന്നുണ്ടായത് എന്താ വെച്ചാൽ ഞാൻ പണിക്ക് പോകായിരുന്നു.
ഉം.
അപ്പോൾ പെരുവണ്ണിലെത്തിയപ്പോൾ ഒരു ആന അടഞ്ഞു വന്നിട്ട് ബസ് മറി ബസ് മേടിച്ച് ബസ് അടഞ്ഞു വന്ന ആന ബസ് മറിച്ചിട്ടു. അപ്പോൾ ഞാൻ അന്ന് ഇത്ര സൈസൊന്നുമില്ല, വളരെ വണ്ണം കുറവായിരുന്നു.
ആ.
ഞാൻ ജനലിൽ കൂടെ പുറത്ത് വീണു, ബസ് എൻ്റെ മേത്ത് വന്നു വീണു.
ഓ.
അത് കാരണം ബസ്സിനെ ഒന്നും പറ്റിയില്ല.
ഉം.
ഇവിടുന്ന് അങ്ങോട്ട് ബസ്സിൻ്റെ അടിയിൽ ഞാൻ കിടക്കുമായിരുന്നു.
ഉം.
അങ്ങനെ എല്ലാവരും കൂടി ബസ് പൊന്തിച്ചു, അവരേക്കൊന്ന് വീണു. പിന്നെ മുട്ടുമുകളെ പൊന്തിച്ചു, അതൊടിഞ്ഞ് വീണു. ജെ സി ബി കൊണ്ട് പൊന്തിച്ചു, അതൊടിഞ്ഞു വീണു.
ഉം.
അതിൻ്റെ കൈയൊന്നും വീണു, അതിൻ്റെ ഹൈഡ്രോളിക് കംപ്ലീറ്റ് അതിൻ്റെ ഒന്ന് വീണു.
ഉം.
പിന്നെ പോലീസുകാർ വലിയ ക്രൈം വരുത്തിയിട്ട് ബസ് പൊന്തിച്ചിട്ടാണ് എന്നെ എടുത്തത്. ആ നേരം കൊണ്ട് ഈ ഉള്ളി ഇഞ്ചിയൊക്കെ ചതച്ച പരുവത്തിലായി ഞാൻ അവിടുന്ന് നേരെ.
അത് അത് അത്രയേറെ ബുദ്ധിമുട്ടേറിയ സാഹചര്യം അദ്ദേഹം വിവരിക്കുന്നത് പോലും വളരെ സരസമായിട്ടാണ്. അത് തന്നെയാണ് മനസ്സിന്റെ ഒരു വിശാലത, അല്ലെങ്കിൽ മനസ്സിന്റെ ഒരു ആ ആ പുള്ളി ഓരോ കാര്യങ്ങൾ എടുക്കുന്ന ആറ്റിറ്റ്യൂഡിന്റെ ഒരു വിജയം കൂടിയിട്ടാണ് അത്. എത്ര വലിയ കാര്യങ്ങളായിക്കോട്ടെ, ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കും, അതിനെയൊക്കെ എങ്ങനെ നേരിടണം എന്നുള്ളതിന്റെ ഒരു ടെക്സ്റ്റ് കൂടിയിട്ടാണ്. ഓക്കെ.
അങ്ങനെ അവിടെ ചെന്നപ്പോൾ എനിക്ക് ഓർമ്മ പോയിട്ടില്ല, കംപ്ലീറ്റ് കാര്യം ഞാൻ അറിയുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെ വേദനയും നല്ല വേദനയുണ്ട്. ആ സമയത്ത് അവിടെ ചെന്നപ്പോൾ എന്നോട് ചോദിച്ചു, ബ്ലഡ് ഗ്രൂപ്പ് ചോദിച്ചു, അത് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടൻ്റെ ഫോൺ നമ്പർ കൊടുത്തു.
ഉം.
എന്നിട്ട് അപ്പോൾ എൻ്റെ പേര് ആശുപത്രിയിൽ പറഞ്ഞ സിംസൺ ആണ്, ഓഫീസ് നെയിം അതിൽ പറയാൻ പറ്റുള്ളൂ, അത് പറഞ്ഞു.
അതെ അതെ
എന്നിട്ട് പറഞ്ഞു ചേട്ടൻ്റെ ഫോൺ നമ്പർ പറഞ്ഞിട്ട് ഈ നമ്പറിൽ വിളിച്ചിട്ട് മണിയൊക്കെ അപകടം പറ്റിയിട്ടുണ്ട്, എത്ര പെട്ടെന്ന് അമ്മയിലേക്ക് എത്താൻ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
പറഞ്ഞു.
അത് കേട്ടപ്പോൾ ഡോക്ടർമാർക്ക് ആ കൺഫ്യൂഷനായി, സിംസൺ എന്ന് പേര് പറഞ്ഞത് മണിക്ക് അപകടം പറ്റിയെന്ന് പറയാനും പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉം ഉം
അപ്പോൾ അവരതിലേക്ക് ആ നമ്പറിലേക്ക് വിളിച്ചില്ല. എൻ്റെ ഫോണിൽ ഞാൻ അവസാനം വിളിച്ച നമ്പറിലേക്ക് വിളിച്ചു, അത് വേറെ കൂട്ടുകാരന് കിട്ടി.
ഉം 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 ഉം
പിന്നെ അങ്ങനെ എല്ലാവരും വിളിച്ച് പറഞ്ഞതും കാര്യങ്ങളൊക്കെ അറിയിച്ചതൊക്കെ എത്തിയത്. പക്ഷെ അതിൻ്റെ മുമ്പ് ചേട്ടനെ നമ്മൾ പറയില്ലേ, നമ്മള് നല്ല കൂടപ്പിറപ്പ് നല്ല ഇതാകുമ്പോൾ അതിവിദൂര ടെലിപ്പതി എന്നൊരു സംഭവമുണ്ട്, മനസ്സുകൾ തമ്മിലുള്ള കോണ്ടാക്ട്.
ഉം ഉം ഉം. അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് എനിക്കിത് പറ്റിയ സമയത്ത് ചേട്ടന് പണി സ്ഥലത്ത് നിൽക്കാനും ഇരിക്കാനും ഒന്നിനും പറ്റാ ആ കൂട്ടൊരു വെപ്രാളായിരുന്നു.
ഉം
അങ്ങനെ ചേട്ടൻ അന്ന് ഇവിടെ പണിയുണ്ട്, ചിറ്റാട്ടയിൽ പണിയുണ്ട്.
ഉം
ബസ് മറിഞ്ഞ സമയത്ത് ചേട്ടൻ ചിറ്റാട്ടേന്ന് പറഞ്ഞു, എനിക്കൊരു സുഖമില്ലടാ, എന്ത് നിൽക്കാൻ പറ്റുന്നില്ല, ഞാൻ ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ ഒരു കാലത്ത് എത്തിയിട്ടുള്ളൂ, എട്ട് മണി എട്ടര ആയിട്ടുള്ളൂ. എട്ട് മണിക്ക് സംഭവിച്ചാണ്, എട്ടേകാല് ആകുമ്പോൾ ചേട്ടൻ സ്ഥലത്ത് പണി സ്ഥലത്ത് എത്തിയുള്ളത്.
ഉം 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 ഉം
എന്താന്ന് പറയാൻ പറ്റില്ല, എനിക്കൊരു ചായ കുടിച്ചാൽ പറ്റുള്ളൂ. ചേട്ടൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചായക്കടയിലേക്ക് വന്നാൽ അവിടെ പറയണ ഇപ്പൊ എട്ട് മണിക്ക് പോയ ബസ് ആന മറിച്ചിട്ടുണ്ടെന്ന് അറിയണേ.
ഉം ഉം ഉം.
അത് അപ്പൊ ചേട്ടന് മനസ്സിലായി. അപ്പൊ അതില് ഞാൻ പോകാറില്ല, ചേട്ടനറിയാം.
മണിയേട്ടൻ ഉണ്ടെന്നുള്ളതിന്റെ ഒരു ധാരണ പുള്ളിക്കുണ്ട്.
അപ്പൊ ചേട്ടന് മനസ്സിലായി സംഭവത്തിന്റെ വിഷമം വിഷമം എന്തായിരുന്നു മനസ്സിലായി. മൂപ്പര് നേരെ പണി സ്ഥലത്ത് വന്നു പറഞ്ഞിട്ട് അമ്മയിലേക്ക് വന്നു.
ഉം ഉം ഉം
അപ്പൊ അവിടെ മണീനെ അന്വേഷിച്ചു. അപ്പൊ മണിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ സിംസൺ ആ സിംസൺ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം
പക്ഷെ നമ്മൾ തന്നെ അവിടെ എത്ര മുമ്പ് തമ്പുരാൻ വേറെ ആളെ അവിടെ എത്തിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
നമ്മുടെ കെ സി ഐ ക്ലാസ് എടുക്കാവുന്ന റോബർട്ട് എന്നാണ് പേരാമംഗലത്തുള്ളത്.
ആ ആ ആ
അങ്ങോട്ട് അവിടെ കാർഡിയോളജിയിൽ എന്താ ഇതിൽ വർക്ക് ചെയ്തായിരുന്നു.
വന്ന് വർക്ക് ചെയ്തിട്ടുണ്ട്.
അങ്ങോട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് പോകണത്തിന് ആശുപത്രിയിലേക്ക് ഫോൺ വന്നേക്കണം, ആശുപത്രിയിൽ നിന്ന് ആരെയും ഡ്യൂട്ടി കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് ബസ് മറിച്ചിട്ടുണ്ട്, എല്ലാവരും അവിടെ ഉണ്ടാവണം, അത്യാഹിതത്തിലും എല്ലാ സ്ഥലം ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ട് വിളിച്ചേക്കണേ, പോലീസുകാർ വിളിച്ചുള്ളത്.
ഉം ഉം ഉം
അങ്ങനെ എന്നെ കൊണ്ടുവന്ന് ഇറക്കി. അപ്പോൾ നമ്മുടെ കൂടെ അന്ന് ആരുമില്ല, നമ്മൾ പഠിച്ച സ്ഥലത്ത് നിന്ന് പോയിട്ട് അങ്ങനെ ഇത് പറ്റി വഴിയിലാ പോകാൻ പറ്റി കൊണ്ടുപോകണല്ലോ.
ഉം. അതെ അതെ.
സ്ട്രെച്ചറിന്ന് ഇറക്കിയപ്പോൾ അങ്ങോട്ട് ഒറ്റ നടത്തിൽ മനസ്സിലായി ഇത് ഞാൻ കണ്ടുപരിചയമുള്ള ആളാണല്ലോ എന്നുള്ളത്.
ഉം.
അങ്ങനെ പാവറ്റിക്കാരനാണ്. അന്ന് ഞാൻ പാവറ്റിലായിരുന്നില്ല നമ്മള്.
അതെ അതെ.
അപ്പോൾ
അദ്ദേഹം ആദ്യം താമസിച്ചിരുന്നത് ഞങ്ങളുടെ വീടിന്റെ ഭാഗത്തായിട്ടാണ്. അതിനുശേഷം പുള്ളി ഇങ്ങോട്ട് താമസം മാറിയതാണ്. ആ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന അവസരമാണെന്ന് തോന്നുന്നു അല്ലേ? കഴിഞ്ഞിട്ടുണ്ടായിരുന്നു വീട്.
അല്ലല്ല, വീട് പണി കഴിഞ്ഞു, വീട് ഇവിടെ താമസമായിട്ട് മൂന്നാമത്തെ കൊല്ലം മൂന്നാമത്തെ കൊല്ലം അങ്ങനെ.
ആ വീട് പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. താമസമായിട്ട് മൂന്നാമത്തെ മൂന്നാമത്തെ കൊല്ലം. ഓക്കെ ഓക്കെ, ശരി ശരി.
അപ്പൊ അങ്ങോർക്ക് മനസ്സിലായി. സിം ഇപ്പൊ തന്നെ അയാളെ അങ്ങോട്ട് ആലോചിച്ചപ്പോൾ എൻ്റെ പേര് പെട്ടെന്ന് കിട്ടി. അങ്ങനെ സിംസനാണ് അത് ചിറ്റാട്ടയിൽ താമസിക്കുന്ന പാവറ്റിക്കാരനായിരുന്നു എല്ലാവരും അവർക്ക് കിട്ടി. അപ്പോൾ അങ്ങനെ പറഞ്ഞത് ഇവൻ്റെ കാര്യത്തിന്റെ ഉത്തരവാദിത്തം ഞാൻ എടുക്കാം, അവരാൾക്കാർ പറഞ്ഞാൽ ഞാൻ ഉണ്ട് കൊണ്ട് പിന്നെ എൻ്റെ കൂടെ മൂപ്പരായിരുന്നു എല്ലായിടത്തേക്കും കൊണ്ടുപോകാനും ഒക്കെ.
ഓ ആ നിന്നു മൂപ്പര് നിന്നു.
അതായത്
അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു പ്രാധാന്യം അവിടെ വളരെ വലുതായിരുന്നു. നമുക്ക് ആരുമില്ല എന്ന് തോന്നുന്ന സമയത്ത് ചിലരൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഈ പറഞ്ഞൊരു കാര്യം.
അതെ അതെ ആ അങ്ങനെ പിന്നെ ചേട്ടൻ ചേട്ടൻ വന്ന് ഏറ്റെടുത്തു.
പറഞ്ഞോളൂ.
അപ്പോൾ അതുപോലെ ഇവിടെ പ്രിൻസ് വന്നു, വി കെ ജി പ്രിൻസിനൊക്കെ വന്നിട്ട് ഇങ്ങനെ നോക്കി.
ഉം ഉം
അപ്പോൾ ചേട്ടൻ പറഞ്ഞത് അവിടെ പണി എടുക്കണ്ടാന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ എൻ്റെ അടുത്ത് വന്നപ്പോൾ അവൻ എന്നെ നോക്കിയിട്ട് വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന വഴിക്ക് എനിക്ക് കാൽപെരുമാറ്റം കൊണ്ട് എനിക്ക് മനസ്സിലുണ്ട്, കാഴ്ച ഓൾറെഡി സ്പോട്ടിൽ പോയി.
ആ
അപകടം പറ്റിയ സ്പോട്ടിൽ കാഴ്ച പോയല്ലോ.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ അവൻ പറയണ്ടേ ഇത് മണി നല്ലടാ, നിനക്ക് തെറ്റിയിട്ടുണ്ട്, മണി വേറെ എവിടെ പെട്ടിട്ടുണ്ട്, മണീനെ അന്വേഷിക്കാമെന്ന്.
ഉം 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 ഉം
അപ്പൊ ഞാൻ പ്രിൻസാ ഞാൻ തന്നെ ഉണ്ടാ മണി എന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പൊ കാരണം എന്തായാലും അത്രയും കണ്ട തിരിച്ചറിയാത്ത പരുവത്തിലായി ആ നേരം വിളിക്കും കംപ്ലീറ്റ് നീര് വന്ന് ആകെ പൊട്ടി പൊളിഞ്ഞിട്ട് കിടക്കണേ.
പരുവത്തിലായി. ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ബസ് വീണ് കിടക്കുമ്പോൾ ബസ്സിന്റെ അടിയിൽ പെടുകയാണ് ചെയ്തത്. ആന ബസ് മറിച്ചിട്ടു. ആ മറിച്ചിട്ടപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയായിരുന്ന മണിയേട്ടൻ അതിന്റെ അടിയിൽ പെട്ടു. നമുക്ക് സ്വാഭാവികമായിട്ടും ആലോചിച്ച് അറിയാം എന്തുമാത്രം വേദന ആ സമയത്ത് സഹിച്ചിട്ടുണ്ടാവും. അവിടെ എനിക്ക് തോന്നുന്നത് നമ്മുടെ ജെ സി ബി വന്നു, അത് പൊക്കാൻ ശ്രമിച്ചു. അത് പൊക്കിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും അദ്ദേഹത്തിന്റെ മേത്തേക്ക് വീണു. അപ്പൊ അത്രമാത്രം വേദന സഹിച്ചിട്ടാണ് അദ്ദേഹം ആശുപത്രിയിൽ എത്തിയിട്ടുള്ളത്. പറഞ്ഞോളൂ മണിയേട്ടാ.
അങ്ങനെ ഇവര് പറഞ്ഞു. പിന്നൊക്കെ കാര്യങ്ങൾ പെട്ടെന്നായി ആശുപത്രി അവര് ഡോക്ടർമാർ നോക്കിയപ്പോൾ ഉള്ളിൽ കുടല് കുടല് ഉള്ളിൽ സാധനം കംപ്ലീറ്റ് പൊട്ടിയിട്ടുണ്ട്, യൂറിൻ്റെ ബ്ലാഡർ പൊട്ടിയിട്ടുണ്ട്.
ഉം. ആ സമയത്ത് ഓർമ്മയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇപ്പൊ ഓർമ്മയുണ്ടായിരുന്നു.
ഉണ്ട്, ഓർമ്മയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതോ സർജറിയിൽ നേരത്തെ ഒരു ഓർമ്മ കളഞ്ഞത്, അതുവരെ എനിക്ക് നല്ല ഓർമ്മയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
അതുപോലെ എനിക്ക് മനസ്സിലായി ഈ കൈ ഒടിഞ്ഞല്ലോ മനസ്സിലായി. കാരണം ഇവിടെ വരെ ശരിക്കും വർക്കില്ല, ഇവിടെ അങ്ങോട്ട് ശരിക്കും കിട്ടണില്ല.
ആ ആ ആ ആ
അപ്പൊ ഈ കൈ ഒടിഞ്ഞെന്നുള്ള എനിക്ക് മനസ്സിലായി.
ആ
പിന്നെ ആകെ പൊട്ടി നുറുങ്ങിയെന്നുള്ള എനിക്ക് സംഭവം എനിക്ക് മനസ്സിലായി.
ആ
കാഴ്ചയില്ലാതെ എന്തൊക്കെ പറ്റിയെന്നുള്ള വ്യക്തമായിട്ട് അറി അറിയാത്തത്.
അറി അറിയാം. ആ ആ
അങ്ങനെ പിന്നീട് ഞാൻ ഡോക്ടറോട് ചോദിച്ചറിഞ്ഞ് എന്താ സംഭവം ഉണ്ടായുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അപ്പോൾ പറയാന്ന് വെച്ചാൽ യൂറിൻ്റെ ബ്ലാഡർ പൊട്ടിയിട്ട് തുന്നി കുത്തിയിട്ടുണ്ട്, മോഷൻ അതിൽ കൂടെ മലദ്വാരത്തോടെ പോയില്ല, അതിനിവിടെ കൊളസ്ട്രോൾ ചെയ്തിട്ട് കവർ വെച്ചിട്ടുണ്ട്, ഇടുപ്പല് പൊട്ടിയിട്ടുണ്ട്, നട്ടല് രണ്ടിടത്ത് ചിന്നിയുണ്ട്, മുന്നത്തെ പോയതില്ല മുകളിൽ നിന്ന് വീണിട്ട് എനിക്ക് അപകടം പറ്റിയാൽ അന്ന് അന്ന് വേറെ നട്ടല് ബെൻഡായി വേറെ സ്ഥലത്തുണ്ട്, പിന്നെ കയ്യ് ഒടിഞ്ഞിട്ടുണ്ട്, കാഴ്ചയില്ല.
ഉം. ഓ ആ ഉം ഉം ഉം. മുന്നേ പ്രശ്നമായിട്ടുണ്ട്. ഓ ആ ആ ആ
ഇനി ഒറ്റ കാര്യമുള്ള ജീവിതത്തിൽ നീ എഴുന്നേറ്റ് നടക്കില്ല എന്ന് പറഞ്ഞു.
ആ ഒരു അവസ്ഥയിൽ നിന്നാണ് ഇന്ന് നമ്മൾ കാണുന്ന മണിയേട്ടനോട് ഇരിക്കുന്നത്.
അപ്പം ഞാൻ പറഞ്ഞ് അപ്പം ഞാൻ പറഞ്ഞു അന്ന് ഹരീഷ്ണ സാറായിരുന്നു, ഞാൻ യൂറോളജിയിലെ ഹരീഷ്ണ സാറായിട്ട് ഞാൻ സംസാരിച്ചത്.
ആ ഉം
അപ്പം ഞാൻ പറഞ്ഞു, സാർ ഒരു കാര്യം ചെയ്തോ, എന്നെ അവസാനിപ്പിച്ചു, ഒരു വിഷമമില്ല, കാരണം ഇപ്പം തീർത്താലും ഇത്ര വിഷമം വരാൻ പോകണല്ലോ, ഇതിൽ ഈ കിടന്ന് കിടപ്പിൽ കിടക്കാൻ എനിക്ക് പറ്റില്ല.
ഉം ഉം. അല്ല, ആ സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കും. നമ്മൾ കിടന്ന കിടപ്പിൽ കിടന്നതിന് ശേഷം നമ്മളെ നോക്കാൻ ഉള്ള ആളുകളുടെ ബുദ്ധിമുട്ടൊക്കെ ആലോചിച്ചിട്ടായിരിക്കാം ആ സമയത്ത് വികാരപരമായിട്ട് നമ്മൾ ഒരുപാട് ചിന്തിക്കുന്ന ഒരു സമയമാണ്.
അതെ അതെ അതന്നെ.
നമുക്ക് പ്രത്യേകിച്ച് എന്തൊക്കെ തരം വികാരങ്ങൾ അങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ തലയിൽ കൂടി കടന്നു പോകുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അത്തരം ഒരു സിറ്റുവേഷനിലാണ് ഇതൊക്കെ അദ്ദേഹം പറഞ്ഞത്.
എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ഉള്ളിൽ എടുക്കാൻ പറ്റിയ കംപ്ലീറ്റ് സാധനങ്ങൾ എടുക്കുക, എന്നിട്ട് ബാക്കിയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റും, അവർക്ക് ഉപയോഗിച്ചിട്ട് എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു.
ഉം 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 ഉം.
അപ്പോൾ അവർ വേറെ ഒരവയത്തിന് കേട്ടുള്ളവർ ജീവിക്കട്ടെ, ഇത് കണ്ടതൊക്കെ അപകടമായിട്ട് കിടക്കുന്ന ഓരോരുത്തർ അവയവമുള്ളവരത് മാറ്റിയിട്ട് അവർക്ക് സുഖമായിട്ട് ജീവിക്കാമല്ലോ.
ആ അതെ അതെ അതെ.
അത് ആ ചിന്തയിലായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നീ എന്ത് വർത്തമാനം പറയണത്, എനിക്ക് വേണ്ടി എത്ര ആൾക്കാർ പുറത്ത് കാത്ത് നിൽക്കുന്നുണ്ട്, എത്ര സ്ഥലത്ത് പ്രാർത്ഥന നടക്കുന്നുണ്ട്, നമുക്ക് ഒരു ഫയറിങ് ഇങ്ങട്.
ഉം ഉം ഉം
അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഞാൻ മിണ്ടിയിട്ടുമില്ല, സാറ് കേട്ടിട്ടുമില്ല, ഏഹ് ഇനിയൊന്നും പറയില്ല പറഞ്ഞു.
ഉം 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 ഉം
അപ്പം എന്നോട് പറഞ്ഞു, നീ ഈ വിശ്വാസം തൻ്റെ ഈ അപകടത്തിൽ പറ്റിയത് എനിക്ക് അത് കളഞ്ഞിട്ട് എനിക്ക് പറ്റുന്നുള്ള ചിന്തയിലും പ്രവർത്തിക്കുക, ആ ആ ധൈര്യമായിട്ടിരിക്കുക.
ഉം ഉം. അതെ, കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കാനായിട്ട് പുള്ളി പറഞ്ഞു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മളെയൊക്കെ ചികിത്സിക്കുന്ന ഡോക്ടർമാരൊക്കെ ഇത്തരത്തിൽ രണ്ട് വാക്ക് നമ്മളോട് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് വളരെ വലുതാണ്. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാവും. നമുക്ക് ഇപ്പോൾ ചെറിയൊരു അസുഖം വന്ന് നമ്മൾ എന്തുകൊണ്ട് ഡോക്ടറെ അടുത്ത് പോകുന്നു എന്ന് വെച്ചാൽ അവിടെ ചെന്നിട്ട് നമുക്കൊരു ആശ്വാസവാക്ക് കേൾക്കും, മാറും എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ. അത് ജീവിതത്തിൽ പലപ്പോഴും വളരെ പ്രാധാന്യമേറിയ ഒന്നാണ്. ഓക്കെ.
അങ്ങനെ ഇത് മാറുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നിൽക്കുക.
ഉം.
എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല എന്നൊന്നും ചിന്തിക്കേണ്ട. അതെന്തായാലും പറ്റില്ല എന്ന് കാര്യം ഉറപ്പാണ്. അതിൻ്റെ ഇടുപ്പെല്ലൊക്കെ പൊട്ടി പോയുള്ളതാണ്, തകർന്നു പോയിട്ടുണ്ട്.
ഉം. ഉം.
നടക്കാൻ പറ്റില്ല എന്ന് കാര്യം ഉറപ്പാണ്. ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവും.
ഉം. ഉം.
പക്ഷേ ഇതൊന്നും സം ഒരു പ്രശ്നമില്ല, ചിന്തിച്ച് കിടന്നാൽ മതി, അതൊക്കെ ശരിയാവുമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പൊ എനിക്കും തോന്നി ഇതിപ്പോ തട്ടി പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല.
ഉം.
അപ്പോൾ അങ്ങോട്ട് പോവന്നെ, അങ്ങോട്ട് ഇനി ഇവിടെ നിന്നാണ്ട് കയറി പോവാന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ വീട്ടിലേക്ക് വന്നു.
ആ.
അങ്ങനെ രണ്ടാഴ്ച ഒരു അമ്പത് ദിവസം ആശുപത്രി വന്നിട്ടാണ് വീട്ടിലേക്ക് വരണേ.
ആ.
അത്
അപ്പോ മണിയേട്ടന്റെ കാഴ്ച പോകുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമ്മൾ ആ സംഭവ സ്ഥലത്ത് തന്നെ പ്രശ്നം. ഇപ്പൊ മണിയേട്ടന് കാഴ്ച ഇല്ല, കാഴ്ച ഇല്ലല്ലോ, ഇപ്പൊ പൂർണ്ണമായിട്ടും കാഴ്ചയില്ല.
പോയി. ഇല്ലില്ല, തീരെയില്ല.
ചികിത്സകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് പൂർണ്ണമായിട്ട് തിരിച്ചു കിട്ടാനായിട്ടുള്ള സംവിധാനമൊന്നും ഇല്ല എന്നുള്ള റൂട്ടിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപകട സ്ഥലത്ത് തന്നെ അദ്ദേഹത്തിന്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ സ്പോട്ടിൽ പോയി.
അപ്പോ അവിടെ ചെല്ലുമ്പോ ശരീരമാസകലം വേദന, കാഴ്ച എന്ന് പറയുന്ന സംഭവമില്ല. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് അദ്ദേഹം കിടന്നിരുന്നത്. ഓക്കെ,
പിന്നെ എനിക്ക് മനസ്സിലായി ഇവിടുന്ന് ഈ നെഞ്ചിൻ്റെ അവിടുന്ന് അടിവയറ് വരെ കംപ്ലീറ്റ് നീളം അങ്ങനെ പൊളിച്ചിട്ടാണ് സർജറി കഴിഞ്ഞേക്കണത്.
സർജറി ചെയ്തിട്ടുള്ളത്. ആ
അതുപോലെ അടിവയറിൻ്റെ അവിടെ ഇങ്ങനെ വിലങ്ങനെയും പൊളിച്ചിട്ടുണ്ട്.
ആ
ഇവിടെ നോക്കിയാൽ ഇവിടെ ഒരു സാധനം, അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇതിലാണ് ഇനി മോശം വരിക എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ നോക്കിയാൽ പിന്നെ രണ്ട് യൂറിൻ ട്യൂബൊക്കെ. അപ്പോൾ നമുക്കിങ്ങനെ മനസ്സിലാവുന്നുണ്ട് തൊട്ട് നോക്കുമ്പോൾ.
ഓ ഉം
അതുപോലെ ഈ ഇടത്തെ കാലം വെച്ചാൽ ഭയങ്കര വേദനയും, ഒരു കാറ്റടിച്ചാൽ വരെ വേദനിച്ചിട്ട് നിൽക്കും.
ഉം
അങ്ങനെ അവസ്ഥയാണ് ആയിരുന്നു ആ സമയത്ത്.
ഉം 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 ഉം
പിന്നെ അവിടുന്ന് അമ്പത് ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വന്നു.
ഉം
വീട്ടിലേക്ക് വന്നപ്പോൾ എനിക്ക് തോന്നി എഴുന്നേറ്റ് നിൽക്കണം എന്ന് തോന്നി.
ധോനി.
ഡോക്ടർ പറഞ്ഞു ഒരു കാരണവശാലും എണീക്കരുത്, എണീക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇടുപ്പിലൊക്കെ തകർന്നു ഉണ്ട്.
ആ കിടപ്പിലാവും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് അവര്.
ഒരു ഒരു കാരണവശാലും എഴുന്നേക്കരുത്, എഴുന്നേക്കാൻ ശ്രമിക്കരുതെന്ന് പറഞ്ഞു.
ആ ഉം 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 ഉം
എനിക്ക് ഇവിടെ വന്നപ്പോൾ എണീറ്റ് നിന്നേ പറ്റുള്ളൂ.
ഉം ഉം ഉം
അങ്ങനെ ചേട്ടൻ വരുമ്പോൾ വരുമ്പോൾ ഞാൻ എനിക്ക് എണീറ്റ് നിൽക്കണം എന്ന് പറയും.
ഉം ഉം
അപ്പോൾ ചേട്ടൻ പറയും ഡോക്ടർ പറഞ്ഞില്ല എണീറ്റ് നിൽക്കരുത് എന്ന് പറയുന്നത്, എന്നിട്ട് എനിക്ക് കൂടുതൽ അപകടം ഉണ്ടാക്കണ്ട, സമാധാനിക്കുകയോ സമയം വരും.
അതെ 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 അതെ.
അങ്ങനെ എന്തോ
പക്ഷെ നമ്മുടെ ഉള്ളില് ഒരു will power വരികയാണ്, അല്ലെങ്കിൽ നമുക്ക് എഴുന്നേറ്റ് നടക്കണം, ഇങ്ങനെ കിടന്നാ പോരാ എന്നുള്ള തോന്നൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ വരികയാണ് ഉണ്ടായിട്ടുള്ളത്.
അങ്ങനെ ചേട്ടനോട് വർഗീസേട്ടല്ലേ, വർഗീസേട്ടനോട് എന്ന് പറഞ്ഞു, എപ്പോഴും ചെന്നാലും മണി ഇങ്ങനെ പറയണേ, എഴുന്നേറ്റ് നിൽക്കണം തന്നെ പറയണേ, ഡോക്ടർ എണീപ്പിക്കാൻ എണീക്കരുതെന്ന് അവനോട് പറഞ്ഞിട്ടുള്ളതെന്ന്.
ആ ഉണ്ട്, മനസ്സിലായി. ഉം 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 ഉം
അപ്പോൾ വർഗീസേട്ടൻ പറഞ്ഞു ഞാനൊരു കാര്യം ചെയ്യാം, ഞാനിപ്പോൾ അങ്ങോട്ട് പോവാം, നീ കുറച്ച് കഴിഞ്ഞിട്ട് പോയോ, ഞാൻ അവനോട്ട് സംസാരിക്കട്ടെ, അവൻ പറയണ അനുസരിച്ച് അവൻ അത്രയും ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും വരട്ടെ ചെയ്യാന്ന് പറഞ്ഞു.
ആ ആ ആ ഉം
അങ്ങനെ വർഗീസേട്ടൻ വന്നപ്പോൾ ഞാൻ വർഗീസേട്ടൻ ഇവരെങ്ങനെ അറിഞ്ഞിട്ട് പറഞ്ഞെന്ന് എനിക്കറിയില്ല.
മനസ്സിലായി. ആ
വർഗീസേട്ടൻ വന്നപ്പോൾ ഞാൻ സാരമല്ല വർഗീസേട്ടാ, എനിക്ക് എണീറ്റ് നിൽക്കണം, നിന്നേ പറ്റുള്ളൂ.
ഉം ഉം
ചേട്ടനോട് എത്ര പറഞ്ഞിട്ടും സമ്മതിക്കില്ല, ഒരു മിനിറ്റ് നിന്നാൽ മതി, അത് ഭയങ്കര മാറ്റം വരുത്തുമെന്ന് പറഞ്ഞു.
നിന്ന് ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ
അപ്പോൾ വർഗീസേട്ടൻ്റെ തന്നോട് എഴുന്നേറ്റ് നിൽക്കരുത് നല്ല ഡോക്ടർമാർ പറഞ്ഞേക്കണേ, നീ കിടക്ക്, കുറേ കഴിയുമ്പോൾ ശരിയാവും, കുറേ കഴിയുമ്പോൾ ശരിയാവണവരൊക്കെ പിന്നത്തെ കാര്യമാണ്, ഇപ്പം എനിക്ക് എണീറ്റ് നിൽക്കണം, നിന്നേ പറ്റുള്ളൂ, ഒരു മിനിറ്റേലും നിന്നാൽ മതി, അത് അത് ഭയങ്കര ചേഞ്ച് വരുത്തുമെന്ന് പറഞ്ഞു.
പറഞ്ഞിട്ടുള്ളത്. ആ ഉം
അങ്ങനെ ഞാൻ വർഗീസേട്ടനെ സംസാരിച്ച് കഴിഞ്ഞാൽ ചേട്ടൻ വന്നു. അപ്പോൾ വണ്ടിയുടെ ശബ്ദങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവും ഓരോരുത്തർ. ഇപ്പോൾ ഈ റോട്ടിൽ വേറെ ആൾക്കാർ പോകുമ്പോൾ എനിക്കറിയുന്ന ആളെ പോണേന്നുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ഗൃഹപാഠം കൊണ്ട് മനസ്സിൽ മനസ്സിലായിട്ടുണ്ട്.
മനസ്സിലാവുന്നുണ്ട് നമുക്ക്. ആ ആ
ഓരോ വണ്ടി പോകുമ്പോൾ അത് ഇന്നാളെ പോയെന്ന് പറഞ്ഞാൽ ആളിനെ ഒരു മാറ്റമുണ്ടല്ല. മറ്റേ അസനിക്ക മീൻ കൊണ്ടുവരുന്ന അസനിക്കായാലും അവിടുത്തെ പൗർണമിയുടെ മാനേജർ ഒക്കെ നമുക്ക് ആ വണ്ടികളുടെ ശബ്ദം അവർ ഓടിക്കണ ഇത് നമുക്ക് മനസ്സിലാവും.
അതെ അതെ,
അപ്പോൾ ഞാൻ പറഞ്ഞ ചേട്ടനാ വരണേ. അപ്പോൾ ചേട്ടൻ്റെ വണ്ടി വരുമ്പോൾ ഞാൻ ചേട്ടനാ വരണേ.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ചേട്ടനോട് വർഗീസേട്ടനുണ്ട്, ധൈര്യമായിട്ട് എണീറ്റ് നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വർഗീസേട്ടൻ വെച്ചാൽ അതെങ്ങനെ മനസ്സിലായി? ഞാൻ പറഞ്ഞു ചേട്ടൻ്റെ വണ്ടിയുടെ ഓരോരുത്തർ ഓടിക്കുന്നതിന് വ്യത്യാസങ്ങളുണ്ട്, അതിന് അതിന് മനസ്സിലായതാണ്.
മനസ്സിലായി, നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ഉം
അങ്ങനെ ചേട്ടൻ വന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു ആ വർഗീസേട്ടൻ വന്നില്ല, ഇവർ ഒത്തിട്ട വരുന്നത് എനിക്കറിയില്ല.
ഉം ഉം
ആ വർഗീസേട്ടൻ അവിടെ ഞാൻ പറയും ഞാൻ വന്നിട്ടാ ഞാൻ ഇപ്പോൾ വന്നതാന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അപ്പം ഞാൻ പറഞ്ഞു ചേട്ടൻ വന്നിട്ട് അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു. അപ്പം എന്താ ഞാൻ പറഞ്ഞു എണീറ്റ് നിൽക്കണം പറഞ്ഞു.
ഉം ഉം
അപ്പം ചേട്ടനും പറഞ്ഞിട്ടാ എണീറ്റ് നിൽക്കരുതെന്ന് ഡോക്ടർമാർ പറഞ്ഞേക്കണം, നീ സമാധാനിക്കണം.
ഉം ഉം
എനിക്കിപ്പോൾ എണീറ്റ് നിന്നാൽ പറ്റുള്ളൂ വാശിയായി.
ഉം
അപ്പോൾ വർഗീസേട്ടനും പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, അവൻ്റെ അതിന് വിട്ടുകൊടുക്കാം, നമുക്ക് എണീപ്പിച്ച് നിർത്താം.
ഉം അദ്ദേഹത്തിന് എന്താണ് തോന്നുന്നുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യട്ടെ, അതിനനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാൻ അവർ പറഞ്ഞു.
ആ ചേട്ടാ ആ അപ്പം ഞാൻ ഒരു മിനിറ്റ് നിന്നാൽ മതി.
കൂടെ നിൽക്കാൻ അവർ തയ്യാറായി എന്നുള്ളതാണ് അതിന്റെ വലിയൊരു ഇതായിട്ട് ഞാൻ കാണുന്നത്.
അപ്പം ഞാൻ എനിക്ക് ഒരു മിനിറ്റ് നിന്നാൽ മതി, അത് ഭയങ്കര മാറ്റം ഉണ്ടാവും എന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ ഞാൻ ചേട്ടൻ്റെയും വർഗീസേട്ടൻ്റെയും ഷോൾഡറിൽ കൈ ചെയ്തിട്ട് എഴുന്നേറ്റ് നിന്നു.
നിന്നു. ഉം
ആ നീക്കലൊരു ഭയങ്കര
കോൺഫിഡൻസ് നമുക്ക് കിട്ടി.
ആ മനസ്സിന് പ്രത്യേക ധൈര്യം കിട്ടി.
നിൽക്കില്ല എന്ന് പറയുന്നിടത്താണ് ഒരു മനുഷ്യൻ will power കൊണ്ട് നിൽക്കണമെന്ന് ആഗ്രഹിച്ചതും അതിന്റെ കൂടെ അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ടവർ നിന്നിട്ട് അദ്ദേഹം നിന്ന് തുടങ്ങിയത്. അന്ന് മുതലേ കിട്ടുന്നത് വലിയൊരു കോൺഫിഡൻസ് ആണ്.
അപ്പം എനിക്ക് മനസ്സിലായി എണീറ്റ് നിൽക്കാൻ പറ്റും നടക്കാൻ പറ്റും എന്നുള്ള എനിക്ക് ഉറപ്പായി.
ഉം
ആ ഒരു മിനിറ്റ് നിന്നുള്ള എന്നിട്ട് ഞാൻ കിടന്നു.
ഉം
എന്നിട്ട് പിന്നെ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഞാൻ ഡോക്ടറോട് ഡോക്ടർ ഞാൻ എഴുന്നേറ്റ് നിന്ന് ആ ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞു സാർ ആരും ചീത്തയൊന്നും പറയരുത്, ചീത്ത പറയണമെങ്കിൽ എന്നെ പറഞ്ഞാൽ മതി, ചേട്ടനെ അല്ലെങ്കിൽ കൂടെ ഇവരൊക്കെ എന്നെ ആശുപത്രി കൊണ്ടുപോകാനും കൊണ്ടാണ് വന്നേക്കണേ, ഇവരെന്നെ ആരും ഒന്നും പറയണ്ട, ചീത്ത പറയണമെങ്കിൽ എന്നെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ സാറ് ചോദിച്ചാൽ എന്താ ഞാൻ പറഞ്ഞിങ്ങനെ എണീറ്റ് നിന്നു സാറ് എന്ത് പണി നീ കാണിച്ചത്, എന്നോട് പറഞ്ഞിട്ടില്ല നിൽക്കരുത് പറഞ്ഞിട്ടില്ലേ, നട്ടലൊക്കെ ചിന്നിയുള്ളതല്ലേ, നീ എന്ത് ധൈര്യത്തിലാണ് നിന്നേ, എനിക്ക് നിന്നേ പറ്റുള്ളൂ ഞാൻ നിന്നു പറഞ്ഞു.
ഉം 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 ഉം
അപ്പം ഞാൻ പറഞ്ഞു എന്നിട്ടെന്തുണ്ടായി, എന്നിട്ട് ഒരു കുഴപ്പമുണ്ടായില്ല, എണീറ്റ് നിന്ന് ഒരു മിനിറ്റ് നിന്നു എന്ന് പറഞ്ഞു.
ഉം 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 കുഴപ്പങ്ങളുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അപ്പോൾ സാറ് പറഞ്ഞൊരു കാര്യം ചെയ്യുമ്പോൾ എക്സ്റേ എടുത്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ എക്സ്റേ ഒക്കെ എടുത്തിട്ട് ആ അവൻ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാണ്.
ആ ആ
അപ്പോൾ മൂപ്പര് പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് ഫിസിയോനിക്ക് വിട്ടു കൊടുക്കാം, ഒരാഴ്ച അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞു.
കാണിച്ചു കൊടുക്കാം. ആ ആ ആ ആ
അങ്ങനെ അഡ്മിറ്റ് ആയിട്ട് ഫിസിയോയ്ക്ക് കൊടുത്തു. അപ്പോൾ അവർ മെഷീനൊക്കെ വെച്ചിട്ട് കാലം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കുന്നുണ്ട്.
നോക്കി.
പിന്നെ അപ്പച്ചൻ്റെ ചേട്ടൻ്റെ ഒരാൾ അങ്ങോരോട് എക്സസൈസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു, കാലിൻ്റെ പറഞ്ഞു കൊടുത്തിട്ട്.
ഉം പറഞ്ഞു പറഞ്ഞു.
പിന്നെ അങ്ങവർക്കാന്ന് വെച്ചാൽ എനിക്കാന്ന് വെച്ചാൽ ഈ ഇടുപ്പെല്ലൊക്കെ പൊട്ടിയാൽ കാല് പൊക്കുമ്പോഴും വെക്കുമ്പോഴൊക്കെ ഭയങ്കര വേദനയാണ്.
അതെ അതെ.
അപ്പോൾ അങ്ങോർക്ക് അയ്യോ വേദന എടുത്ത് നിലവിളിക്കുന്ന വലിയപ്പനറിയാം നീ, വലിയപ്പൻ ആ വലിയപ്പനെ ഒന്നും കേൾക്കാത്ത പോലെ ഇരിക്കുക.
ആ ആ ആ ആ
മുഖാഞ്ച് പേരെടുത്ത് അയ്യോ നിർത്ത് വലിയപ്പ നിർത്ത് വലിയപ്പ എന്ന് വലിയപ്പ എക്സസൈസ് കാല് വളക്കരുത് വളക്കി പഠിക്കരുത്, വലിയപ്പ ഈ ഭാഗത്തില്ല.
ഉം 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 ഉം
അങ്ങോട്ട് പറയണത് അങ്ങോട്ട് പറഞ്ഞ അങ്ങോട്ട് സിസ്റ്റം ശരിയാ.
ആ
ഞാനിപ്പം എന്നോട് ദയ കാണിച്ചിട്ട് എക്സസൈസ് ചെയ്യാതിരുന്നാല് എനിക്ക് പറ്റില്ല.
ഓ അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇപ്പൊ ഞാൻ എന്നോട് ദയ കാണിക്കണില്ല, എക്സസൈസ് ചെയ്യേണ്ട സമയത്ത് ചെയ്തേ പറ്റുള്ളൂ.
ഉം ഉം ഉം. ഡോക്ടറെ കൃത്യമായിട്ടുള്ള നിർദ്ദേശം ചിലപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാവും വളരെയായിട്ട്.
നിർദ്ദേശം അങ്ങനെ ആയിരുന്നു. നല്ല വേദന ഉണ്ടാവും, നല്ല എക്സസൈസ് നിർത്തി കഴിഞ്ഞാൽ കാലം അങ്ങനെ സ്റ്റക്ക് ആവും.
ശരിയാ. ഉം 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 ഉം
സ്റ്റക്കായി കഴിഞ്ഞത് ഫ്ലെക്സിബിൾ വർക്ക് ചെയ്യില്ല. പിന്നെ നമ്മൾ വല്യപ്പൻ അതിനനുസരിച്ചാണ്.
ഉം ഉം ഉം
വല്യപ്പൻ കാല് പൊക്കുക, താഴ്ത്തുക, മടക്കുക, നിർത്തുക.
ഉം.
മൂപ്പര് എക്സസൈസ് തന്നെ എക്സസൈസ്.
ഉം, ചെയ്തു. ആ.
ദിവസത്തിൽ നാല് പ്രാവശ്യം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, നാല് പ്രാവശ്യം മൂപ്പര് ചെയ്യും.
ഉം ഉം
ഞാനൊക്കെ വേദന ഇട്ട് ഓളിയിട്ടാവും, മൂപ്പർക്ക് ചെവി കേൾക്കാത്ത പോലെ.
ഉം
അത് കഴിഞ്ഞാൽ വല്യപ്പൻ എന്ത് പണി കാണിച്ചാൽ നിർത്താൻ പറഞ്ഞത് നിർത്തണ്ടേ.
ഉം
ആ നീ പറഞ്ഞിരുന്നാ ഞാൻ കേട്ടില്ലടാന്ന് പറയും.
ഉം ഉം ഉം
അപ്പൊ വലിയപ്പ വലിയപ്പനോട് പറയും, വലിയപ്പ തന്നെ പറയും, എന്നോട് ഇപ്പൊ ഞാൻ ദയ കാണിച്ചിട്ട് നിർത്തി കഴിഞ്ഞാൽ നിനക്ക് അത് നടക്കാനൊന്നും പറ്റില്ല.
ഉം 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 ഉം.
ഇപ്പൊ ഞാൻ എന്നോട് ഒരു ദയം കാണിക്കില്ല, ഇത് ചെയ്താൽ പറ്റും, ഡോക്ടർ മതി എന്ന് പറയണവർ ഞാൻ ചെയ്യുന്നു.
ചെയ്യുന്നു പറഞ്ഞു.
ആ ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ് ഉണ്ടാവും. മൂപ്പരെ ബലം കൊടുത്തുകൊണ്ട് തന്നെ നമ്മള് തുടർന്നത് എക്സസൈസ് പോയത് പിന്നെ നമ്മുടെ കാല് മട മടങ്ങാനൊക്കെ നേരെയായിരുന്നു.
അത് തുടർന്നത്. ആ മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ അപ്പൊ അങ്ങനെ അത്
അപ്പൊ അന്ന് മുതല് പതിയെ പതിയെ നടക്കാൻ ആരംഭിച്ചു.
ആ പിന്നെ ഡോക്ടർ ഇവിടുന്ന് ഒരു മറ്റേ വലിയൊരു എന്താ പറയുക ബെൽറ്റ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു.
ആ
അത് ഇട്ടിട്ട് ഞാൻ നിന്നോളാൻ പറഞ്ഞു.
ആ ആ ആ.
അങ്ങനെ എണീറ്റ് നിന്ന് രണ്ടാളെ തോളിൽ കൈ വെച്ചിട്ടാണ് നടക്കാൻ തുടങ്ങി.
ഓ ഓ
അങ്ങനെ പിന്നെ ബെൽറ്റ് ഒഴിവാക്കിയത് നമ്മുടെ പോട്ട് ഡിവൈനിൽ ധ്യാനത്തിന് പോയിട്ടായിരുന്നു.
ഓ
ധ്യാനത്തിന് പോയിട്ട് കൗൺസിലിങ്ങിൻ്റെ സമയത്ത് ആൾ പറഞ്ഞു ഇപ്പം എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
ആ ആ
അപ്പോൾ ഈ ബെൽറ്റൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കട്ടിലിൻ്റെ അടിയിൽ ബെൽറ്റ് ഉണ്ട്, അത് എടുത്താൽ എണീറ്റൊക്കെ തന്നെ.
ആ ആ
അപ്പോൾ മൂപ്പര് പറഞ്ഞു അതൊക്കെ പഴയ കാര്യങ്ങളാണ്, അതൊക്കെ വിട്, ഇപ്പം എനിക്ക് എണീറ്റ് നിൽക്കാൻ പറ്റും, ഇതാണ് സമയം എന്ന് പറഞ്ഞു.
ആ ആ. ഉം ഉം ഉം
അപ്പം ഞാൻ ഡോക്ടറെ എണീക്കാൻ എണീക്കാൻ പാടില്ല എന്ന് പറഞ്ഞേക്കണേന്ന് പറഞ്ഞു.
ഉം.
അതൊക്കെ പഴയ കാര്യങ്ങളാണ്, ആ ഇപ്പം എഴുന്നേറ്റ് ആള് തീർത്ത് പറഞ്ഞു.
ഇപ്പൊ ഒന്ന് എഴുന്നേൽക്കാൻ പറഞ്ഞു ആള്. ഉം ഉം
അപ്പം ഞാൻ എഴുന്നേറ്റ് പുറത്ത് ഇങ്ങനെ നട്ടിൽ ചിന്ന സ്ഥലത്ത് ഇങ്ങനെ കുത്തണ പോലെ വേദന ഉണ്ടാവാറുണ്ട്.
ഉം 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 ഉം
നീ എണീക്കുക. അപ്പം ഞാൻ കിടക്കണല്ലോ, അങ്ങനെ കൈ കൈ കട്ടിലും കുത്തിയിട്ട് പതുക്കെ എഴുന്നേറ്റിരുന്നു.
ഉം ഉം ഉം
മറ്റേത് അങ്ങനെ എണീക്കുമ്പോഴേക്കും നല്ല വേദന ഉണ്ടാവാറുണ്ട്, ഒരു വേദനയില്ല.
ഉം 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 ഉം
അപ്പം എന്നോട് പറഞ്ഞു ഇടുപ്പലൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ഉം
അപ്പം എന്നോട് പറഞ്ഞു ഒരു കാല് പതുക്കെ താഴത്തേക്ക് ഇറക്കാൻ പറഞ്ഞു കേട്ടു.
ഉം
അപ്പം എൻ്റെ കാല് പതുക്കെ താഴത്തേക്ക് ഇറക്കി, എന്നിട്ട് വേദന ഉണ്ടാ?
ഉം ഉം ഉം
വേദനയില്ല. അപ്പം മറ്റേ കാലം അപ്പോൾ എനിക്ക് തിരക്കായി. അത് ഞാൻ വേഗം ആയത്തിൽ വന്നു, ആയത്തിൽ ഇറക്കി എന്നിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു.
ഉം ഉം ഉം.
അപ്പം എന്നെ എവിടെയെങ്കിലും പിടിക്കണം എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് തുടങ്ങി.
ആ
അപ്പോൾ അവിടെ ഷീറ്റ് അടിച്ചിട്ടൊരു പട്ടിയ പോലെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിൻ്റെ കേണ്ട് അത് പിടിച്ചിട്ട് അടിച്ചതാണ്, അത് പിടിച്ച് എണീച്ച് നിന്നു.
ആ ആ.
അപ്പോൾ നിഷ അപ്പുറത്തേക്ക് ഭാര്യ അപ്പുറത്തെ കട്ടിലും ഇരിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ
ഇത് കണ്ടോണ്ട് ആ ഓടിയിരുന്നാലും വിളിക്കാൻ തുടങ്ങി.
ആ.
കാരണം ഇതുവരെ എണീക്കില്ല.
ആ കാണാത്ത ഒരാള് പെട്ടെന്ന് അങ്ങനെ എഴുന്നേറ്റ് നടക്കുന്ന കാണുമ്പോ.
ആ രണ്ടാളെ പിടിച്ചിട്ട് എണീറ്റായിരുന്നാൽ ഒറ്റയ്ക്ക് എണീറ്റ് നിൽക്കുകയാണ്.
ആ ആ ആ.
അങ്ങനെ ധ്യാനത്തിന് കൊണ്ടുപോയി ആൾക്ക് ഭയങ്കര അതിശയം ഓടി വന്ന് നോക്കിയപ്പോൾ സംഭവം എണീറ്റ് ബെൽറ്റ് ബെൽറ്റ് ഇല്ലാണ്ട് എഴുന്നേറ്റ് നിൽക്കാനൊക്കെ പറ്റും.
റെഡി ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. അപ്പൊ അന്നത്തെ ദിവസങ്ങളിലൊക്കെ ഇപ്പൊ ഫാമിലി സിംസൺ ചേട്ടന്റെ കൂടെ കട്ടക്ക് നിന്ന് എന്ന് തന്നെ പറയേണ്ടി വരും. ഫാമിലി മാത്രമല്ല, എനിക്ക് തോന്നുന്നു സുഹൃത്തുക്കൾ ഒരുപാട്, ബന്ധുക്കള്.
ആ ഫാമിലി മാത്രമല്ല എല്ലാവരും. ആ സുഹൃത്തുക്കളൊക്കെ
എനിക്ക് തോന്നുന്നത് അതിനോടൊപ്പം തന്നെ നാട്ടുകാരും സിംസന്റെ കൂടെ കട്ടയ്ക്ക് നിന്നിട്ടുണ്ട്.
അതിന് തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു.
കാരണം എന്താ വെച്ചാൽ സിംസൻ ചേട്ടൻ അതുവരെ ആ അപകടം നടക്കുന്നത് വരെ നമ്മുടെ നാട്ടിലിറങ്ങി പ്രവർത്തിച്ചിട്ടുള്ളത് സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിൽ കൃത്യമായിട്ട് ഇടപെട്ടുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അത്യാഹിതം വന്നപ്പോൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിട്ടുള്ള ആളുകൾ. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു വന്നത്, അന്ന് അദ്ദേഹം വളരെ സജീവമായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ ഒരു അവസ്ഥ കഴിഞ്ഞിട്ടും അദ്ദേഹം ഇപ്പോഴും സജീവമാണ്. ഇപ്പോഴും ഞാനൊരു ദിവസം വന്നു നോക്കുമ്പോൾ ഒന്ന് രണ്ട് പള്ളികളുടെ മോഡലുകൾ കണ്ണ് കാണാത്ത അദ്ദേഹം അതേപോലെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഞാൻ വളരെ അത്ഭുതപ്പെട്ടു പോയി. ഇപ്പോഴും അദ്ദേഹം ചില മണികൾ കൊണ്ട് കൊന്ത ഉണ്ടാക്കുന്നുണ്ട്. അത്തരം കരകൗശലമായിട്ടുള്ള ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് കാഴ്ചയില്ലെങ്കിലും ചെയ്യാൻ സാധിക്കുന്നു. അത് ചെയ്യാനായിട്ട് അദ്ദേഹം സമയം കണ്ടെത്തുന്നു, ശ്രമിക്കുന്നു. അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു വന്നിട്ടുള്ളൊരു മനുഷ്യൻ ഇത്രത്തോളം നമ്മളോട് ചിരിച്ച് സംസാരിക്കുന്നു. മണിയേട്ടാ, എങ്ങനെയാണ് ഇങ്ങനെ ഇത്രയും പോസിറ്റീവായിട്ട് എങ്ങനെ ഇരിക്കാൻ പറ്റുന്നത്? അത് പറയാൻ കാരണം എന്താ വെച്ചാല് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആളുകൾ ഒക്കെ ഇത് കാണുന്നുണ്ടായിരിക്കാം. അപ്പൊ നമ്മൾ കടന്നു വന്ന ദിവസങ്ങളൊക്കെ മഴയുടെയും വെള്ളപ്പൊക്കത്തിന്റെയും ഉരുൾപൊട്ടലിലേക്കാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ആളുകൾക്ക് അനുഭവിച്ചിട്ടുണ്ട്. പലരും നിരാശയിലായിരിക്കാം, മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും തളർന്നിരിക്കുന്ന ആളുകളായിരിക്കാം. അപ്പൊ അവർക്കൊക്കെ മണിയേട്ടന്റെ വാക്കുകൾ ചിലപ്പോൾ ഒരു ആത്മവിശ്വാസം കൊടുത്തേക്കാം. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് ഇത്ര ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നിട്ട് ഇത്ര പോസിറ്റീവായിട്ട് ഇരിക്കാൻ പറ്റുന്നത്? അതിന്റെ അതിന്റെ രഹസ്യം എന്താണ്?
അതിൻ്റെ രസം പറഞ്ഞല്ലേ, എനിക്കിത് അപകടം പറ്റിയ സമയത്ത് തന്നെ ഒരാൾ വിളിക്കുകയാണ്, ഞങ്ങളിവിടെ ഒരു ഗ്രൂപ്പുണ്ട്, അവിടേക്ക് വരണം എന്ന് പറഞ്ഞിട്ട്.
ഉം ഉം ഉം
അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിട്ട് വാർത്ത പറയണേ, എൻ്റെ അവസ്ഥ എനിക്കറിയാം, അതെന്ത് എന്താണ് കാര്യം വിളിക്കണത്?
ഉം ഉം അതെ അതെ.
അപ്പോൾ പറഞ്ഞാൽ ഞാൻ എൻ്റെ പേര് മാത്യൂസ് എന്നാണ്.
ആ ആ ആ
അതെനിക്ക് മനസ്സിലായി, ആദ്യം പറഞ്ഞപ്പോൾ പേരൊക്കെ മനസ്സിലായി. എൻ്റെ അവസ്ഥ അറിഞ്ഞിട്ട് വിളിക്ക്.
ആ
അപ്പോൾ ഞാൻ ആ സമയത്ത് ലോകത്തിലെ ഏറ്റവും വലിയ രോഗി ഞാൻ, അതിൻ്റെ അപ്പുറം ആരും ഇല്ല ഇനി.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം നമുക്ക് അതിനുള്ള യൂറിൻ ട്യൂബ്, മോഷൻ കവർ, ഇടുപ്പല്ല് പൊട്ടി, നട്ടെല്ല് പൊട്ടി, ആകെ ഇഞ്ച പരിപാടി എടുക്കുകയാണ്.
ആ അതെ അതെ അതെ.
അപ്പോൾ ഞാൻ ഈ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് ആ സമയത്ത്, ഈ വാക്ക് പിടിച്ചിട്ട് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു, എന്തിട്ടാണ് എന്നെ വിളിക്കണേ, ഇത്രയും അപകടം പറ്റിയ ആളെന്നെ വിളിക്കണേ.
ആ
അപ്പോൾ പറഞ്ഞു, ചേട്ടൻ ഇങ്ങോട്ട് വന്നാലോ മനസ്സിലാവുള്ളൂ, ചേട്ടൻ ഏത് വണ്ടിയിലും ആശുപത്രിയിലേക്ക് പോകാറെന്ന്.
മനസ്സിലാവുള്ളൂ. ആ ആ
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ നോമിനിയിലുള്ളൂ, റീസെൻറ്റ് ഓമിനി അതിലുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
അപ്പം ഞാൻ ഓമിനിയിലാണ് ഞാൻ പോകാറെന്ന് പറഞ്ഞു.
ഉം ഉം ഉം
എന്നാൽ ചേട്ടൻ നാളെ കാലത്തൊരു ഓമിനി വരും, അവിടെ വരും, ആ ചേട്ടൻ്റെ ഈ നമ്പറിൽ വിളിച്ചിട്ട് അവർ ശരിക്കും വീട്ടിലെത്തും.
ഉം ഉം ആ
ചേട്ടന് നടക്കാൻ പറ്റിയില്ലെങ്കിൽ എടുത്തിട്ട് വണ്ടിയിൽ വയ്ക്കാനുള്ള അതിലുണ്ടെന്ന്.
കൊണ്ടുവരും. ആ
അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്ന് ചങ്ങാതി, എൻ്റെ അവസ്ഥ ഇങ്ങനത്തെയാണ്, യൂറിന് ട്യൂബുണ്ട്, മോഷന് കവറുണ്ട്.
ആ
അപ്പോൾ നമുക്ക് തന്നെയുള്ള ഏ നമുക്ക് അതുണ്ട് ഇതുണ്ട്, അവിടെ വയ്യ ഇവിടെ വയ്യ, നമുക്ക് അത്രല്ലേ അറിയുള്ളൂ.
ആ ആ ആ
അപ്പം മൂപ്പര് പറഞ്ഞാൽ അതൊക്കെ ശരി തന്നെ ചേട്ടാ, ചേട്ടൻ വായോ, ഒറ്റ പ്രാവശ്യം വന്നാൽ മതി.
ഉം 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 ഉം
അപ്പം പിന്നെ ഗതിയില്ലാണ്ടായി, ഇത് എന്താ പറയുക, പിടിവിടില്ലെന്ന് ഉറപ്പായി.
അതെ അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞു, ഒറ്റ പ്രാവശ്യം വരുള്ളൂ, പിന്നെ എന്നെ വിളിക്കരുത്, നിർബന്ധിക്കരുതെന്നാണ്.
ആ എന്നാലൊന്ന് പോയി നോക്കാമെന്ന് നമ്മൾ വിചാരിച്ചു.
ആ അയാൾ അത്രയും താണ് വീണ പോലെ പറയണത്.
ആ അതെ അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒറ്റ പ്രാവശ്യം വരുള്ളൂ, പിന്നെ എന്നെ ഒരു കാര്യത്തിന് നിർബന്ധിക്കരുത്.
ആ നിർബന്ധിക്കരുത്.
അവരില്ല, ഒരു പ്രാവശ്യം വന്നാൽ മതി, ഞങ്ങളുടെ ഇവിടെയുള്ള കുറച്ച് ആൾക്കാർ കാണാം.
ആ ആ
അപ്പം ഞാൻ അവിടെയുള്ളവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, അപ്പോൾ കണ്ടോടെ അങ്ങനെ വരാൻ പറ്റില്ല ചേട്ടാ, അത് കാരണം ചേട്ടൻ ഇവിടെ വന്നാലേ അത് മനസ്സിലാവുള്ളൂ.
ആ ആ ഓ ഓ ഓ മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ പിറ്റേ ദിവസം ഈ പറഞ്ഞ പോലെ വണ്ടി വന്നപ്പോൾ നമുക്ക് മനല്ലേ മനസ്സിലെ പോണേ.
അതെ.
അങ്ങനെ പോയി അവിടെ ചെന്നിട്ട് നോക്കിയപ്പോൾ അപ്പം ഞാൻ ഫോണിൽ കൂടെ ഒന്ന് രണ്ട് വയ്യാത്തവരെ പരിചയപ്പെട്ടിട്ടുണ്ട്. അവരെന്നെ കണ്ടിട്ടൊന്നുമില്ല, എന്നെ ഫോണിൽ കൂടെ ജസ്റ്റ് പരിചയപ്പെട്ട് സംസാരിക്കാറുണ്ട്.
ഉം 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 നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. ആ ആ
ചെന്നപ്പോൾ ഞാൻ അവിടെ ഇറങ്ങി വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴാണ് വടക്കൂട്ടുകാരാന്ന് വിളിക്കുന്നു, നമ്മുടെ തറവാട് വിളിക്കുന്നത്.
ഉം. ആ, അപ്പൊ അറിയണ ആളുകളുണ്ട്.
അപ്പൊ ആ അപ്പൊ ഞാൻ ആരുണ്ടപ്പോ അപ്പൊ ഞാനുണ്ടാ കാവിയുടെ വിൻസെന്റ് ഉണ്ടാന്ന്.
ആ ആ ആ
അപ്പൊ എനിക്ക് മനസ്സിലായി വിൻസെന്റ് എന്ന ആളെ ഞാൻ സംസാരിക്കാറുണ്ട്.
ആ
അപ്പൊ ഞാൻ ആളുടെ അടുത്ത അടുത്ത കസേരൻ്റെ അവിടെ ഇരുന്നു.
ഇരുന്നു.
അപ്പൊ നമ്മുടെ കണക്കിൽ ആള് ഇരിക്കുക എന്നുള്ളതാണ്. ഞാൻ കൈ കൊടുത്തു.
ഉം ഉം.
ആ നീ ആ അപ്പൊ പറഞ്ഞ പറഞ്ഞാ നീ കയ്യാടെ പിടിച്ചിരുന്നോ, എനിക്ക് തരാൻ പറ്റില്ല.
കിടക്കായിരിക്കൂല ആള്. ഓ
അപ്പൊ എനിക്ക് കെടുക്കാണ്. അപ്പൊ ഞാൻ തൊട്ടേക്കപ്പോ കെടുക്കുന്നുണ്ട്.
ഉം
അപ്പൊ ഞാൻ കൈ കൊടുത്തു. അപ്പൊ പറഞ്ഞാ നീ കൈ തന്നോ, ആ കൈ തരലുണ്ടാവുള്ളൂ എന്ന്.
ഉം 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 ഉം
അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ എന്താ ചേട്ടന് പറ്റിയെന്ന് ചോദിച്ചു.
ഉം.
അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, അങ്ങോട്ട് സംസാരിക്കുമ്പോ എന്നോട് പറഞ്ഞ നിങ്ങൾക്ക് തല മാത്രമേ ഇളകുള്ളൂ, ബാക്കിയൊന്നും ഇളകില്ല.
ഓ
അങ്ങോട്ട് ഷേക്കിലേറെ കൈ പോയി തരുമോ?
ആ
അപ്പൊ ഞാൻ ആ മൂപ്പരനെ അപ്പോഴാണ് ശരിക്കും മൂപ്പരനെ കാര്യമായിട്ട് ശ്രദ്ധിച്ചത്.
ശ്രദ്ധിക്കുന്നത്.
അപ്പൊ ഇങ്ങൊരു പ്ലാവുമെന്ന് വീണിട്ട് കഴുത്തുനിന്ന് ഇവിടെ ഇളകാൻ പറ്റാത്ത ആളാണ് കിടക്കണത്.
ഓ ഓ
ആള് ഭയങ്കര ഹാപ്പിയില്ല.
ആ പിന്നെന്താണ് നമുക്ക് എന്നുള്ളൊരു.
അങ്ങൊരു അതായത് കഴുത്തുനിന്ന് കീഴ്പോട്ട് ഇളകാത്ത ആള് ഫുള്ള് ഹാപ്പി.
അപ്പൊ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാല്, മണിയേട്ടൻ അങ്ങനെ അവിടെ കിടപ്പിലായപ്പോ മണിയേട്ടന്റെ മനസ്സിൽ തോന്നിയതെന്ന് വെച്ചാല് മണിയേട്ടനാണ് ഏറ്റവും വലിയ രോഗി എന്നുള്ളതാണ്. വേറൊരു സാഹചര്യത്തിൽ മണിയേട്ടൻ എത്തിപ്പെട്ടപ്പോഴാണ് നമ്മളെക്കാൾ വലിയ ദുരിതങ്ങളുള്ള ഒരുപാട് പേരെ കാണുന്നത്. അപ്പൊ നമ്മളും അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ പ്രശ്നങ്ങളാണ് നമ്മൾ ചിലപ്പോൾ ഏറ്റവും വലുതായിട്ട് കാണുക. പക്ഷെ നമ്മൾ ചുറ്റും നോക്കുമ്പോഴായിരിക്കും നമ്മളെക്കാൾ നൂറിരട്ടി പ്രശ്നങ്ങളുള്ളവർ വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നത് കാണുക. അവരിൽ നിന്ന് പഠിക്കാൻ നമുക്ക് ഒരുപാടുണ്ട്. മണിയേട്ടൻ പറഞ്ഞത്.
അങ്ങനെ എൻ്റെ മോള് വന്നിട്ടുണ്ടായിരുന്നു കൂടെ.
ഉം ഉം
അങ്ങനെ അന്നപ്പം എല്ലാവരും പരിചയപ്പെട്ടു. ഒരു നിഖില് കഴുത്തിന് കൂട്ട് തള തളർന്ന് കിടക്കുന്ന ആളാണ്.
ഉം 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 അങ്ങനെ ഒരുപാട് പേര് അവിടെ ഉണ്ട്.
ഒരുപാട് പേര്.
ഓ
അങ്ങനെ എൻ്റെ മോള് അന്ന് അത് കണ്ടിട്ട് ഇവിടെ വന്നിട്ട് പറഞ്ഞേ, ഇവിടെ വന്നിട്ട് ആദ്യം പറഞ്ഞത്, അമ്മേ നമ്മുടെ അപ്പച്ചന് സൂക്കേടൊന്നും ഇല്ലാട്ടാ, അവിടെയുള്ളവരൊക്കെ ഇങ്ങനെ ഇങ്ങനത്തെ ആൾക്കാരാ, എനിക്ക് നടക്കാൻ പറ്റില്ല, അവരെനിക്ക് എടുത്തിട്ടാ കൊണ്ടുപോണേ, നമ്മളെ അപ്പച്ചനെ എടുത്തോണ്ട് വന്ന് വേണ്ടല്ല, അപ്പച്ചനായിട്ട് വയ്യാത്തൊരു കഴി
ഉം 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 ഓ ആ ആ അതെ അതെ അതെ. അപ്പോഴേക്കും നമ്മൾ ഈ വാക്കർ വെച്ച് നടക്കാവുന്ന ഒരു ഇതായിട്ടുണ്ട് ആയിട്ടുണ്ട്.
നമ്മൾ കണ്ടീഷൻ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ അപ്പച്ചനെ എടുത്തോണ്ട് വന്ന് വേണ്ടല്ലോ, അവിടെ കുറെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു അമ്മേ, എല്ലാവരും എടുത്തുകൊണ്ട് നടക്കുന്നവരാണ്.
ആ ആ
ഈ വിൻസെന്റ് എന്ന് പറഞ്ഞ ആൾക്ക് കഴുത്ത് ഇവിടെ ഇളകില്ല.
കിടപ്പിലാണ്. ആ
അപ്പൊ അവളുടെ വിവരണം.
ഓ
അപ്പോൾ എനിക്ക് മനസ്സിലായി പിന്നെക്കാട്ടും കഷ്ടപ്പാട് അനുഭവിക്കണം, അവര് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു, പിന്നെ ഉമ്മക്ക് ഹാപ്പി ആയിക്കൂടാ.
ഹാപ്പി ആയിട്ടിരിക്കുന്നു. എന്തുകൊണ്ട് നമുക്ക് ഹാപ്പി ആയിക്കൂടാ എന്നുള്ളത്.
പിന്നെ
തീർച്ചയായിട്ടും അത് ജീവിതത്തിലെ വലിയ അർത്ഥങ്ങളുള്ള വാക്കുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുകൊണ്ട് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ആ ആ
അതുപോലെ നമ്മളെപ്പോഴും മുകളിലുള്ളവരെ നോക്കാതെ നമ്മളൊപ്പമുള്ളവരും താഴെയുള്ളവരും നോക്കിയാൽ നമുക്ക് നന്നായിട്ട് പ്രവർത്തിച്ചു പോകാൻ പറ്റും, ഒരു പ്രശ്നമില്ല.
നോക്കാം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ മണിയേട്ടൻ ഇപ്പോഴും ആ കരകൗശലത്തിന്റെ പരിപാടികളൊക്കെ ഉണ്ട്, കൊന്തകളും കാര്യങ്ങളൊക്കെ നിർമ്മിക്കുന്നുണ്ട്.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അപ്പൊ തീർച്ചയായിട്ടും അത് ഇനിയും തുടരട്ടെ. ഞാനിപ്പോ മണിയേട്ടന്റെ കഥ ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്. കഥയല്ല, ജീവിത അനുഭവ സാക്ഷിയാണ്. അത് ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്. പക്ഷെ വീണ്ടും വീണ്ടും ആളുകൾ കേൾക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് നമ്മൾ അങ്ങനെ ഇവിടെ വന്ന് സംസാരിച്ചിട്ട് അത് ഇടുന്നത്. കാരണം ഇത് ഒരുപാട് പേരിലേക്ക് എത്തണം, ഒരുപാട് പേര് കേൾക്കണം. ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്, പലർക്കും പലതരത്തിലാണെന്നുള്ളത് മനസ്സിലാക്കുക. ആ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ ചങ്കൂറ്റത്തോടെ, ആത്മവിശ്വാസത്തോടെ, കരളുറപ്പോടെ നിങ്ങൾ തിരിച്ചു വരാൻ ശ്രമിക്കുക എന്നാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറയാനുള്ളത്. അപ്പൊ ഇനിയുള്ള ജീവിതവും മണിയേട്ടന്റെ കുറച്ചും കൂടിയും ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന മണിയേട്ടൻ ആയിട്ട് നമ്മുടെ മുന്നിൽ നിലനിൽക്കട്ടെ.
നമുക്കൊക്കെ അദ്ദേഹത്തെ ഇപ്പം നമ്മൾ റോൾ മോഡലുകൾ എന്ന് പറയുമ്പോൾ സെലിബ്രിറ്റികൾ മാത്രമല്ല നമ്മുടെ റോൾ മോഡലുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത്തരം കാര്യങ്ങളിൽ അതിജീവിച്ച്, ഇത്തരം പ്രതിസന്ധികൾ അതിജീവിച്ച് നമ്മുടെ മുന്നിലേക്ക് കരളുറപ്പോടെ നിൽക്കുന്ന ഇവരാണ് ശരിക്കും യഥാർത്ഥ റോൾ മോഡൽ. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ തീർക്കുകയാണ്. അപ്പോൾ മണിയേട്ടനെ ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. ഇപ്പം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ മണിയേട്ടന് മണിയേട്ടൻ്റെ ഒരു ജീവിതാനുഭവം മറ്റുള്ളവരോട് പങ്കുവെക്കാൻ മണിയേട്ടൻ തയ്യാറായി എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. തീർച്ചയായിട്ടും അത് എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ. Thank you.